Hello everyone, according to the ടാരോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർച്ച് മന്ത് തുടങ്ങിക്കഴിഞ്ഞു. സോ let see March മാസം എന്താണ് പ്രേക്ഷകർക്ക് വരുന്നത്. ഓക്കെ, എന്താണ് പ്രേക്ഷകർ അറിയാനുള്ളത് മാർച്ച് മാസം? Okay, let see March. So പ്രേക്ഷകർ അറിയാൻ March, April, May, time period ഇത്തിരി ഡിഫിക്കൽട്ടാണ്. ഓക്കെ, യൂഷ്വലി ജാനുവരി മുതലേ പല സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പ്രേക്ഷകർ ന്യൂസ് കേൾക്കുന്നുണ്ടാകാം, ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ടാകാം. Okay, so yeah, time is little difficult, ഒരു ഇത്തിരി ഡിഫിക്കൽട്ട് പീരീഡ് ആണ്. ഓക്കെ, എന്നാലും പ്രാർത്ഥനകൾ ഏറെ ചെയ്യുക. ഓക്കെ, സ്വിച്ച് വേർഡ്സ് ചൊല്ലുക, ആഫർമേഷൻസ്, പോസിറ്റീവ് ആഫർമേഷൻസ് പറയുക. ചില വാക്കുകൾ ഇംഗ്ലീഷിൽ പറയാറുണ്ട്. പറയുന്ന വാക്കുകൾ malayalam ത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ അടുത്ത ഗൈഡൻസ് പറയാറുള്ളത്. ഓക്കെ, സോ ഏത് പ്രേക്ഷകർക്ക് ഇംഗ്ലീഷ് മനസ്സിലാകുന്നില്ല, വറി ചെയ്യാതിരിക്കുക. കാരണം ഞാൻ എന്താണോ അത് പറയുന്നത് അത് malayalam ത്തിലും കൂടി പറഞ്ഞിട്ടാണ് അടുത്ത ഗൈഡൻസ് എടുക്കാറുള്ളത്. ഓക്കെ, സോ മാർച്ച് മാസം എങ്ങനെയാണ് പ്രേക്ഷകർക്ക്? March, King of Cups, Ace of Wands, Knight of Pentacles, the Sun, Six of Swords, and the Strength. All right. Reading തുടങ്ങുന്നതിന് മുമ്പ് ചില പ്രേക്ഷകർക്ക് റീഡിംഗ് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഡിയേഴ്സ്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, that means ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതല്ല. ഏതൊരു റീഡിംഗ് ആയിക്കോട്ടെ. ഓക്കെ, ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ചാനലിൽ വേറെ വീഡിയോസ് ഉണ്ട്, ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടു നോക്കൂ. ആ വീഡിയോ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ that means ഈ ചാനൽ നിങ്ങളുടെ എനർജിയുമായിട്ട് കമ്പാറ്റബിൾ അല്ല. ഓക്കെ, നിങ്ങളുടെ എനർജിയുമായിട്ട് യോജിക്കുന്നില്ല. നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതവുമായിട്ട് അത് ശരിയായി വരുന്നുണ്ടെങ്കിൽ that means ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ആ വീഡിയോയിലെ എനർജി നിങ്ങൾക്കുള്ളതല്ല. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, പല പ്രേക്ഷകരാണ് കാണാറുള്ളത്. സോ ഞാൻ പിക്കപ്പ് ചെയ്യുന്ന എനർജി ചില പ്രേക്ഷകരുടെ ആകും. ഓക്കെ, ആ പ്രേക്ഷകർക്കാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഫലിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഓൾറൈറ്റ്, പിന്നെ എൻ്റെ malayalam മനസ്സിലാകാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ കൈൻഡ്ലി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഏത് റീഡറാണോ അവരുടെ കാണുക. ഓക്കെ, എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഉള്ളതല്ല. ഓക്കെ, എൻ്റെ സോൾ ഫാമിലി മെമ്പേഴ്സിനുള്ളതാണ്. ഓക്കെ, സോ ഏത് മെമ്പേഴ്സാണോ എൻ്റെ സോൾ ഫാമിലി മെമ്പേഴ്സ്, അവർക്ക് ഈ വീഡിയോ ലഭിക്കൂ, അവർക്ക് ഞാൻ പറയുന്ന ഗൈഡൻസ് മനസ്സിലാകൂ. ഓക്കെ, അവർക്ക് ഞാൻ പറയുന്ന വാട്ടെവർ ഈ tarot റീഡിങ്സിൽ എന്തൊക്കെ പറയുന്നോ അവരുടെ ജീവിതത്തിൽ നടക്കുള്ളൂ. ഓക്കെ, സോ കൈൻഡ്ലി നിങ്ങൾ മറ്റ് ചാനലിൽ കാണുക. ഓക്കെ, പിന്നെ കമൻറ്റ് സെക്ഷൻ കൈൻഡ്ലി പോസിറ്റീവ് ആക്കി വെക്കുക. പല മാന്യന്മാർ കമൻസിൽ വളരെ മോശമായിട്ട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി പറയുക. Okay, I am not interested. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ മറ്റാൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഭാഷകൾ നിങ്ങൾക്ക് നല്ലത്, ഇവിടെ യൂസ് ചെയ്യാതിരിക്കുക. കാരണം കമൻറ്റ് സെക്ഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പല മെമ്പേഴ്സിനും മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്നില്ല. അത് നിങ്ങളുടെ പ്രശ്നമാണ്, നിങ്ങളുടെ എനർജിയാണ്, എൻ്റേതോ മറ്റ് പ്രേക്ഷകരുടേതോ അല്ല. Okay, so let's start with today's reading. ഇന്നത്തെ റീഡിംഗ് മാർച്ച് മാസം എന്താണ് പ്രേക്ഷകർക്ക് കൊണ്ടുവരുന്നത്? കിങ് ഓഫ് കപ്സ് ആണ്, ഏസ് ഓഫ് വാൻസ് ആണ്. ഏതൊക്കെ പ്രേക്ഷകർ അവരുടെ ഇമോഷൻസ്, ഓക്കെ, അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് വെക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ വെക്കുന്നു, അവർക്ക് പുതിയ തുടക്കങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, പുതിയ തുടക്കങ്ങൾ പല പ്രേക്ഷകർക്കും അവരുടെ ഇമോഷൻസ് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അത് നിങ്ങളുടെ ഹെൽത്ത് ആകാം, ഓക്കെ, നിങ്ങളുടെ തിങ്കിങ് പ്രോസസ്സ് ആകാം, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ബ്ലോക്കേജസ് ആകാം. ഓക്കെ, സോ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ബാലൻസ്, നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസിൽ വെക്കൂ. ഓക്കെ, ഏറെ ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, കാരണം അത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തന്നെയാണ് അത് തിരിച്ചു വരാൻ പോകുന്നത്. ഓക്കെ, അത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്, അതുകൊണ്ട് അത് യൂസ് ചെയ്യാതിരിക്കുക. ഏറെ സന്തോഷമായിരിക്കുമ്പോൾ ആർക്കും എന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ സംസാരിക്കാതിരിക്കുക. കാരണം നമ്മൾ സന്തോഷത്തിലായിരിക്കുമ്പോഴും നമ്മുടെ ഇമോഷൻസ് ബാലൻസിലല്ല, ഞങ്ങൾ ദുഃഖത്തിലായിരിക്കുമ്പോഴും ഞങ്ങളുടെ ഇമോഷൻസ് ബാലൻസിലല്ല. സോ ഈ രണ്ട് സാഹചര്യങ്ങളിലും നിങ്ങൾ എന്ത് വാക്കുകൾ ആണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ എന്ത് പ്രോമിസസ്, ഓക്കെ, മറ്റൊരാൾക്കൊരു വാക്ക് കൊടുക്കുകയാണ്, അതെന്താണ് നിങ്ങൾ കൊടുക്കുന്നത്, അത് നന്നായി ആലോചിക്കുക.
കാരണം ചില പ്രേക്ഷകർക്ക് അത് ഒരിക്കലും പൂർത്തീകരിക്കാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസിൽ വെക്കൂ. ഓക്കെ, നിങ്ങൾക്ക് പുതിയ എനർജി ലഭിക്കുന്നുണ്ട്. ഓക്കെ, ചിലർക്ക് ഒരു കാര്യം ചെയ്തെടുക്കാനുള്ള എനർജിയാണ്, ചിലർക്കൊരു സപ്പോർട്ട് വരുന്നുണ്ട്. ആ സപ്പോർട്ട് ആരാണ് എന്താണ് എന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസിലായിരിക്കണം. ചിലർക്ക് ഹീലിംഗ് വരുന്നുണ്ട്. ഓക്കെ, സോ ഹീലിംഗ് പല രീതിയിലാണ്. ചിലർക്ക് ഹീലിംഗ് ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് നല്ല ആശ്വാസം നൽകുന്നു. ഓക്കെ, ചിലർക്ക് ഒരു വ്യക്തത വരുന്നു, അതൊരു ഹീലിംഗ് ആണ്. ചിലർ ഹീലിംഗ് മൊഡാലിറ്റിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഹീലിംഗ് സബ്ലിമിനൽ കേൾക്കുന്നു, ഒരു ഹീലറിങ് കൊണ്ട് ഹീൽ ചെയ്യുന്നു, അതൊരു ഹീലിംഗ് ആണ്. ചിലർക്ക് ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ, അത് കുഞ്ഞുങ്ങളാകാം, നിങ്ങളെക്കാട്ടി പ്രായം മൂത്തവരാകാം, നിങ്ങളുടെ സെയിം ഏജ് ഉള്ളവരാകാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, പാർട്ട്ണറാകാം, ഓക്കെ, റിലേറ്റീവ്സ് ആകാം, നെയ്ബേഴ്സ് ആകാം. റിലേറ്റീവ്സ് ആരോ എന്നോട് ചോദിച്ചിരുന്നു റിലേറ്റീവ്സിൻ്റെ അർത്ഥം എന്താ. റിലേറ്റീവ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ, ഓക്കെ, നിങ്ങളുടെ ബന്ധുക്കൾ. ഓക്കെ, സോ അവരാകാം. പക്ഷേ അവരിൽ നിന്ന് കിട്ടുന്ന, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അവരിൽ നിന്ന് കിട്ടുന്ന ആ സ്നേഹം, അത് നിങ്ങൾക്ക് ഹീലിംഗ് ആകാം. ഓക്കെ, സോ അത് വരുന്നുണ്ട്. അത് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസിൽ വെക്കണം. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അഫർമേഷനാണ് ഞാൻ സമാധാനത്തിൽ ആണ്. എന്നും രാവിലെയും വൈകുന്നേരവും ഒരു 5 പ്രാവശ്യം ഈ കാര്യം പറയൂ, ഞാൻ സമാധാനത്തിലാണ്. Okay, I am at peace. Now Knight of Pentacles ആണ് വരുന്നത്, സൺ കാർഡ് ആണ്, ആൻഡ് സിക്സ് ഓഫ് സ്വോർഡ്സ്. നിങ്ങളുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാളും വളരെയധികം ബുദ്ധിമുട്ട്, ഏറെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഏറെ juggling in the sense നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നു, ഒന്ന് ആ കാര്യം തീർത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിന് മുമ്പ് തന്നെ അടുത്തൊരു കാര്യം വന്നു, പിന്നെ അടുത്ത കാര്യം, പിന്നെ അടുത്ത കാര്യം, ഒരു റെസ്റ്റ് ഇല്ലാത്ത ഒരു മോഡിലായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമാധാനം വരുന്നുണ്ട്, പീസ് വരുന്നുണ്ട്. ഓക്കെ, ബുദ്ധിമുട്ടില്ലാത്ത ഒരു സാഹചര്യം. ഓക്കെ, എന്നാൽ പോലും നിങ്ങൾ എപ്പോഴും റെഡി ആയിരിക്കും ഓരോ കാര്യങ്ങൾക്ക്. ഓക്കെ, എന്നാൽ ഒരു സെക്യൂരിറ്റി that yes, എന്റെ ലൈഫ് ഇപ്പോൾ ഓക്കെ ആണ് എന്നുള്ളൊരു സെക്യൂരിറ്റി വരുന്നുണ്ട്. സൺ കാർഡ് ആണ് വന്നത്. സൺ കാർഡ് വിജയം ആണ്. പെർട്ടിക്കുലർലി കുഞ്ഞുങ്ങളുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയം ഏറെ ചെലവഴിക്കൂ. ഓക്കെ, because എവിടെയോ നിങ്ങളുടെ ഉള്ളിലത്തെ ആ ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു ഭാവം, ഏതൊരു ഭാവം പുറത്ത് വരാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, പക്ഷേ അത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അത് മാറിപ്പോയിരിക്കുന്നു. അത് പുറത്ത് വരാനായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടൂ, കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കൂ, അവരുടെ കൂടെ കളിക്കൂ. ഓക്കെ, ഇത്തിരി ടൈം സ്പെൻഡ് ചെയ്യൂ, കറങ്ങാൻ പോകൂ. അത് നിങ്ങൾക്കേറെ എനർജി ഷിഫ്റ്റ് ചെയ്ത് തരും. ഓക്കെ, ആൻഡ് അല്ലെങ്കിൽ കോമഡി സീൻസ്. ഓക്കെ, എവിടെ കുഞ്ഞുങ്ങളുടെ ചൈൽഡ് റിലേറ്റഡ് മൂവീസാണ് അത് കാണും. വെള്ള വസ്ത്രങ്ങൾ ഏറെ ധരിക്കുന്നത് ഈ ഒരു മാസം പ്രേക്ഷകർക്ക് നല്ലതായിരിക്കും. ഓക്കെ, സിക്സ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നത്. നിങ്ങൾ പെതുക്കെ പെതുക്കെ മൂവ് ഓൺ ചെയ്യുകയാണ്. ഏറെ ബുദ്ധിമുട്ടുകളുള്ള ആ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുമ്പിൽ പോവുകയാണ്. സ്ട്രെങ്ത് കാർഡ് ആണ് വന്നത്. ഹെൽത്ത് ഇഷ്യൂസ് നേരിടുന്ന പ്രേക്ഷകർക്ക് ഹെൽത്ത് ഏറെ ഇംപ്രൂവ് ആകും. ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ബോസ്, ഓക്കെ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ ബോസ് അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് ചേരുന്നില്ലായിരുന്നെങ്കിൽ അവിടെയും നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിൽ നടക്കുന്നതാണ്. Okay, so what should we do? Yeah, ancestors എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നത് നോക്കാം, because I was guided. Ancestors എന്താണ് ആൻസിസ്റ്റേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്? It is beautiful where I am. So നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത് ദാറ്റ് നിങ്ങളുടെ വേൾഡ് ബ്യൂട്ടിഫുൾ ആകും. ഓക്കെ, because ancestors വളരെ സന്തോഷത്തിലാണ് ആൻഡ് അവരുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. Okay, alright. Believe in yourself, you can do it. പല പ്രേക്ഷകർക്കും ട്രസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, that is എനിക്ക് കാര്യം ചെയ്യാൻ പറ്റും എന്ന ഉറപ്പ്, കോൺഫിഡൻസ് കൊണ്ടുവരേണ്ടതുണ്ട്. സോ അത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. Okay, alright. Now angels message for you. Angels എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Let's see. Angels, I believe നിങ്ങളുടെ കൂടെ ഏറെ angels വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഏഞ്ചൽസിനെ ഏറെ പ്രാർത്ഥിക്കുന്ന പ്രേക്ഷകരാകാം. ഇൻ the near future ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ വളരെയധികം നാളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യം നടക്കുന്നതാണ്. ഓക്കെ, സോ 3 months ആണ് ഇൻ the near future എന്ന് പറയുന്നത്. വിത്തിൻ 3 months നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Anything else? No. Okay, എന്തുകൊണ്ടാണ് നോ വന്നത് എന്നത് നോക്കാം. Please clarify no. ഏത് സിറ്റുവേഷൻ ആണ് നോ വന്നിരിക്കുന്നത്? ഏത് സിറ്റുവേഷൻ ആണ് നോ വന്നിരിക്കുന്നത്? Four of Pentacles. Okay, I believe പല പ്രേക്ഷകർ ഏതൊരു കാര്യത്തിൽ ഏറെ പിടിവാശി വെക്കുന്നുണ്ട്. ഓക്കെ, ഇത് നടന്നേ പറ്റൂ, ഇതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുന്ന പ്രേക്ഷകരാണെങ്കിൽ അവിടെ നോ ആണ് വന്നിരിക്കുന്നത്. സാവകാശം കൊടുക്കൂ, നിങ്ങൾ തന്നെ അത് ചെയ്യണം എന്ന് വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തന്നെ നോ കോണ്ടാക്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരാളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ആൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ബട്ട് നിങ്ങൾ വിളിക്കാൻ പോകുകയാണെങ്കിൽ it's A big no, വേണ്ട എന്നതാണ് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ വിളിക്കാൻ തുടങ്ങിയാൽ പോലും ആ കോൾ ഡിസ്കണക്ട് ആയി പോകുകയോ അല്ലെങ്കിൽ കോൾ കണക്ട് ആകുകയില്ല. Because angels ആണ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത്. ഓക്കെ, angels ആണ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. സോ ഏതൊരു കാര്യം നിങ്ങളിപ്പോൾ വളരെ തിടുക്കത്തിൽ ഒരു കാര്യം ചെയ്യണം, അത് ചെയ്തേ പറ്റൂ എന്ന് വിചാരിക്കുന്നു, അത് നോ ആണ്, ഇപ്പോൾ ചെയ്യാതിരിക്കുക. Because അത് ഫലിക്കില്ല. ഓക്കെ, അവിടെ എവിടെയോ വാശിയിലാണ് നിങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ചിലർക്ക് ഈഗോ ഇഷ്യൂസ് കാരണമാണ് നിങ്ങൾ ചെയ്യുന്നത്. സോ ഇപ്പോൾ തൽക്കാലം ഡിസിഷൻസ് എടുക്കാതിരിക്കുക എന്നതാണ് വരുന്നത്. Okay, so let's see anything else. The end of a tough cycle approaches. So see, എന്താണോ നിങ്ങൾ വിചാരിക്കുന്നത് ഇപ്പോൾ തൽക്കാലം നിങ്ങളത് മാറ്റിവെക്കൂ. വിത്തിൻ 3 months നിങ്ങൾക്ക് അതിന്റെ സൊല്യൂഷൻ കിട്ടുന്നതാണ്. Because ഈ സൈക്കിൾ നിങ്ങളുടെ കംപ്ലീറ്റ് ആകുകയാണ്. എന്ത് സ്ട്രഗിൾ ആണോ, എന്ത് വിഷമമാണോ, ആ വിഷമത്തിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് 3 മാസത്തിനുള്ളിൽ കിട്ടുന്നതാണ്. ഫുൾ മൂൺ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഫുൾ മൂൺ റിച്വൽസ് ചെയ്യുക, അല്ലെങ്കിൽ ഫുൾ മൂണിനെ നോക്കി നിങ്ങളുടെ അഫർമേഷൻസ് കൊടുക്കുക. സോ ഇതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ reading. Anything else, guys? Okay, we'll check for spirit guide messages. Spirit guides എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Let's see. Spirit guides, any information? Okay, Nine of Cups in reverse ആണ്. ഓക്കെ, ചില പ്രേക്ഷകർ അവരുടെ വിഷ് ഫുൾഫിൽമെന്റ്, ഓക്കെ, നിങ്ങളുടെ വിഷ് എന്താണോ അതിൽ പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്. പൊസസീവ്നെസ്, ഈ വിഷ് എനിക്ക് നടന്നേ പറ്റൂ, ഇത് നടന്നില്ലെങ്കിൽ എന്റെ ജീവിതമേ ഇല്ല. ഓക്കെ, ആ ഒരു രീതിയിലാണ് നിങ്ങൾ ആ ഒരു വിഷിന് വേണ്ടി, that is ഒരു റിച്വൽ നിങ്ങൾ ചെയ്തു, എപ്പോൾ നടക്കും, ഇപ്പോൾ നടക്കുമോ, നാളെ നടക്കുമോ, ഏത് സമയത്ത് നടക്കും, എപ്പോൾ നടന്നു കിട്ടും, Don't do that, because നിങ്ങൾ ആ ഒരു സ്ട്രെസ് ആ വിഷിന് കൊടുക്കുമ്പോൾ വിഷ് ഫലിക്കുന്നതിന് പകരം തിരിച്ചു പോകുകയാണ്. കാരണം നിങ്ങൾ അതിനെ മനസ്സിലാക്കൂ, നിങ്ങളൊരു കയറ് വലിക്കുകയാണ്. ഓക്കെ, ആ സാധനം നിങ്ങളുടെ അടുത്ത് വരികയാണ്, പക്ഷെ നിങ്ങൾ ഒത്തിരി വലിക്കുന്നു, അതിന് എവിടെയോ അത് സ്റ്റക്കാണ്. നിങ്ങൾ വലിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കയർ പൊട്ടിപ്പോകും, റൈറ്റ്? അല്ലെങ്കിൽ ആ സാധനം പൊട്ടിപ്പോകും. The same thing is happening here. നിങ്ങൾ ആ വിഷിന് വേണ്ടിയിട്ട് ഏറെ സ്ട്രെസ് കൊടുക്കുന്നു. ആ സ്ട്രെസ് കൊടുക്കുമ്പോൾ ആ വിഷ് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഓക്കെ, അത് സ്റ്റക്കായി നിൽക്കുകയാണ്. അത് പുറകിലോട്ടും മൂവ് ചെയ്യുന്നില്ല, മുമ്പോട്ടും മൂവ് ചെയ്യുന്നില്ല. കാരണം ഇത് നിങ്ങളുടെ വിഷാണ്, നിങ്ങളുടെ അടുത്ത് വരേണ്ട ഒരു സാധനമാണ്. പക്ഷേ നിങ്ങൾ ആ കൊടുക്കുന്ന സ്ട്രെസ്, എനിക്കിപ്പോൾ തന്നെ വേണം, ഇതിപ്പോൾ തന്നെ നടന്നേ മതിയാകൂ, ഓക്കെ, നാളെ നടന്നാൽ പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇതവിടെ നിൽക്കത്തേ ഉള്ളൂ. ആ ഒരു വിഷ് നിങ്ങളുടെ അടുത്ത് വരില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ കൈൻഡ്ലി പോസസീവ്നെസ് വിടൂ. നിങ്ങൾ റിച്വൽ ചെയ്തു, let it go. Okay, അത് വിട്ടേക്കൂ, മറന്നു പോകൂ. അതിൻ്റെ സമയമാകുമ്പോൾ അത് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. ഓൾറൈറ്റ്, സോ ഇതാണ് മാർച്ച് മാസം പ്രേക്ഷകർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഓൾറെഡി മാർച്ച് മാസം സ്റ്റാർട്ടായി കഴിഞ്ഞു. ഓക്കെ, സോ എത്ര ഈ വീഡിയോ റെസനേറ്റ് ആയി എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കുക. കമൻറ്റ്സ് പോസിറ്റീവായി വെക്കുക. പോസിറ്റീവ് ആയിട്ട് വെക്കാൻ പറ്റാത്ത പ്രേക്ഷകർ എഴുതാതിരിക്കുക. നിങ്ങൾ ചാനൽ ചേഞ്ച് ചെയ്തോളൂ. Okay, simple as that. Alright, so yes, and subscribe ചെയ്ത എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും thank you so much guys. And subscribe ചെയ്യാത്ത പ്രേക്ഷകർ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വീഡിയോസ് പറയുന്ന ഗൈഡൻസ് ഫലിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്ത് വെക്കുക. So see you in my next video. Bye.